പ്രകൃതിയിൽ സുലഭമായി ലഭിക്കുന്ന വായുവിന്റെ മഹത്വം മനസ്സിലാക്കുന്നത് ആ ശുദ്ധവായു ലഭിക്കാതെയാകുമ്പോഴാണ്. ഡൽഹി പോലെയുള്ള നഗരങ്ങളിലെ അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ നാം ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറന്തള്ളുമെങ്കിലും ഈ അവസ്ഥ വിദൂരമല്ല എന്ന് ക്രാന്തദർശികളായ കവികളുടെയും ഗവേഷകരുടെയും മുന്നറിയിപ്പുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആ അറിവിനെ അവഗണിക്കുന്ന നമുക്ക് ഭാവിയിൽ രണ്ടായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ ജീവിതത്തിന്റെ ചിത്രം എങ്ങനെയാകുമെന്ന് ചിന്തിക്കുന്ന നമ്മുടെ അൽ അമീൻ വിദ്യാലയത്തിലെ കൊച്ചു കൂട്ടുകാരെ ഒന്ന് പരിചയപ്പെട്ടാലോ? വരൂ, നമുക്കേവർക്കും ആ സ്വപ്ന ലോകത്തേക്ക് ഒന്നിച്ചു പോകാം.
അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവാണി പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും.
അമ്മേ അമ്മേ, സത്യത്തിൽ ഈ കവിതയിൽ പറയുന്നത് പോലെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് സത്യം തന്നെയാണോ?
സത്യമാണോന്നോ? അതെല്ലാം എന്റെ ചെറുപ്പത്തിൽ നിനക്ക് സങ്കൽപ്പിക്കാൻ പറ്റുന്നുണ്ടോ ആവോ? എടാ എടാ, നമുക്ക് ആ മരത്തിന്റെ ചുവട്ടിൽ പോയിരുന്നു കാറ്റ് കൊണ്ടാലോ? നമുക്ക് ഊഞ്ഞാൽ കെട്ടാം. അവിടെ ഇരുന്ന് പച്ചമാങ്ങയും തിന്നാം.
ആ മരത്തിന്റെ മുകളിൽ കയറിയാൽ പാടത്ത് നെല്ല് കൊത്താൻ വരുന്ന കിളികൾ പറക്കുന്നത് കാണാം. എന്തു ഭംഗിയാ! പുഴയോരത്തെ മീൻ പിടിക്കാനിരിക്കുന്ന കുട്ടികളുടെ കളിയും കാണാലേ.
നിങ്ങളുടെ ഓക്സിജൻ സ്റ്റോറേജ് പൂജ്യമായിരിക്കുന്നു. വീണ്ടും റീചാർജ് ചെയ്യുക. നന്ദി.
മോളെ, പഠിക്കാനുള്ള ടാബും വാട്ടർ ബോട്ടിലും ഭക്ഷണവും എടുത്തു വെച്ചോ? ക്ലാസ് മിസ്സാക്കരുത്. ദേ ഓക്സിജൻ കിറ്റ് എടുത്ത് അടുത്തു തന്നെ വെച്ചോളൂ. പാസ്വേഡ് മറക്കണ്ട. ആവശ്യം കഴിഞ്ഞാൽ ലോക്ക് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
അത് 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 എപ്പോഴേ തീർന്നു.
നീ എന്താണ് ഈ പറയുന്നത്? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അത് സംഘടിപ്പിക്കുന്നത് നിനക്കറിയാമോ? തീർന്നു പോയത്രേ. ഒരാഴ്ചത്തേക്ക് റീചാർജ് ചെയ്തതാണ്. ഇനി എന്തു ചെയ്യുമെന്നാണ് ചിന്ത? അച്ഛൻ രാപ്പകൽ കഷ്ടപ്പെടുന്നത് ഭക്ഷണവും ഓക്സിജനും വാങ്ങാൻ തികയണ്ടേ? തീർന്നു പോയത്രേ, തീർന്നു പോയി. അപ്പു, അപ്പു, നിന്റെ ഓക്സിജൻ കിറ്റ് എടുത്തോ? അതോ അതും തീർന്നു പോയോ?
അമ്മേ, അതിന്നലെ ഫുട്ബോൾ കളിക്കാൻ പോയപ്പോൾ.
എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നുണ്ടോ? പുറത്ത് പോകേണ്ട, സ്കൂളിലോ പോകാൻ പറ്റുന്നില്ല. ഓക്സിജൻ കിറ്റ് ഒരു മാസം കിട്ടുന്നതിന്റെ പരമാവധി കഴിഞ്ഞിരിക്കുന്നു. റീചാർജ് ചെയ്യണമെങ്കിൽ എത്ര പണം വേണമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ?
പോട്ടെ, ഇനി പറയണ്ട. തൽക്കാല ആവശ്യത്തിന് വേണ്ടത് റീചാർജ് ചെയ്യൂ.
ഇത് രണ്ടായിരത്തി മുപ്പതാണ്, രണ്ടായിരത്തി പതിനഞ്ചല്ല. ഇന്ത്യ ലോകകപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാരായിരിക്കുന്നു. മൊബൈൽ ടെഞ്ചിറങ്ങി. പക്ഷേ പുറത്തേക്കിറങ്ങാൻ ഓക്സിജന് മാത്രം ക്ഷാമം.
ഹാ മക്കളെ, ലോകം ഗോളവും ഗോളാന്തര ഗോളങ്ങളും കീഴടക്കിയിരിക്കുന്നു. എന്നാൽ പുറത്തിറങ്ങാൻ കഴിയാതെ കുട്ടികളും വൃദ്ധന്മാരും ഉൾപ്പെടുന്ന മനുഷ്യർ. കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ അന്യഗ്രഹങ്ങളിൽ നിന്നും ഓക്സിജൻ കൊണ്ടുവരാനുള്ള നടപടികളെ കുറിച്ച് ഉണ്ടായിരുന്നു. അപ്പോഴെങ്കിലും ഈ ക്ഷാമം മാറുമായിരിക്കും.
ഈ മാസം അനുവദിച്ചിരിക്കുന്ന എല്ലാ ഓക്സിജൻ കിറ്റിന്റെ പരിധിയും കഴിഞ്ഞിരിക്കുന്നു. വായുവാണ്.
ശ്വസിക്കാനുള്ള വായു. മക്കളെ, അത് സൂക്ഷിച്ചുപയോഗിക്കണം. യഥേഷ്ടം അത് നിങ്ങൾക്ക് തരണമെന്ന ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഇതുതന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ പേരിൽ ഒപ്പിച്ചതാണ്. അവൻ്റെ കുടുംബം വിദേശത്തേക്ക് പോയിരിക്കുന്നു. അതിനാൽ അവരിൽ നിന്നും കടം വാങ്ങിയതാണ്. സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഈ മാസം കഴിച്ചു കൂട്ടാൻ പ്രയാസമായിരിക്കും.
അപ്പോൾ ഈ മാസം എങ്ങനെയാണ് നാം കഴിച്ചുകൂട്ടുക?
ഞാനൊന്ന് പുറത്ത് നോക്കിയിട്ട് വരട്ടെ. ബ്ലാക്ക് മാർക്കറ്റിലെങ്കിലും കുറച്ച് കിട്ടിയാൽ അത്രയുമായല്ലോ.
ഇന്നെങ്കിലും കിട്ടിയോ?
ഇല്ല, ഇന്നും തിക്കിലും തിരക്കിലും പെട്ട് നൂറോളം ആളുകൾ മരണപ്പെട്ടു.
കിട്ടിയോ? നാളെയും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അച്ഛൻ.
പോയി നോക്കാം. ആ എടി, കിട്ടി കിട്ടി, ഇന്നതാ കിട്ടി.
ഇത് ആർക്കു കൊടുക്കും? ശ്വാസം കിട്ടാതെ വലിക്കുന്ന അച്ഛനോ മക്കൾക്കോ?
എന്റെ കൊച്ചുമക്കൾക്ക് കൊടുക്ക്. ഞാൻ ഏതായാലും ഇങ്ങനെയൊക്കെയായി, എന്റെ മക്കൾക്കെങ്കിലും.
അമ്മേ, അച്ഛാ, മുത്തച്ഛാ, ഇനി ഇതിന് എന്താണൊരു പ്രതിവിധി?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി.
ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
പ്രകൃതി നശീകരണത്തിലേക്കും വായു മലിനീകരണത്തിലേക്കും നീങ്ങുന്ന ജനതയുടെ ഭീകരമുഖത്തിന്റെ കാഴ്ചകൾ തുറന്നുകാട്ടി ഇനി വരുന്ന തലമുറയ്ക്കായി മനോഹരമായ ഒരു പ്രകൃതിയെ വീണ്ടെടുക്കാൻ ഒത്തുചേർന്ന് പരിശ്രമിക്കണം എന്ന സന്ദേശത്തിന്റെ തൂവെളിച്ചം നമുക്കെല്ലാവർക്കും വഴികാട്ടിയാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളുടെ കലാപ്രകടനങ്ങൾ ആസ്വദിക്കുകയും അനുഗ്രഹിക്കുകയും.